ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥാനമേറ്റ ശേഷം കത്തോലിക്ക സഭ സാക്ഷ്യം വഹിച്ചത് ഒട്ടേറെ മാറ്റങ്ങൾക്കാണ്. ചരിത്രം തിരുത്തുന്ന നിലപാടുകളിൽ ഉറച്ച മാർപ്പാപ്പ സഭയ്ക്കും ലോകത്തിനും മാതൃകയായി. അതുകൊണ്ട് തന്നെ മാറ്റങ്ങളുടെ പാപ്പ എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അറിയപ്പെട്ടു.
ചരിത്രപരമായ ആഹ്വാനങ്ങൾ, കാലോചിതമായ തീരുമാനങ്ങൾ. ഫ്രാൻസിസ് മാർപ്പാപ്പയെ മറ്റു മാർപ്പാപ്പമാരിൽ നിന്ന് വേറിട്ട് നിർത്തിയത് ഇതായിരുന്നു. മാർപ്പാപ്പയായി സ്ഥാനമേറ്റെടുത്ത് മുതൽ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. പുതിയ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ശേഷം സിംഹാസനത്തിലിരുന്നാണ് കർദിനാൾമാരുടെ അഭിവാദ്യം സ്വീകരിക്കുന്നത്. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുന്നേറ്റ് നിന്നാണ് അഭിവാദ്യം സ്വീകരിച്ചത്. അതൊരു തുടക്കം മാത്രമായിരുന്നു. മുൻഗാമികൾ ധരിച്ചിരുന്ന സ്വർണ്ണക്കുരിശിനു പകരം കർദിനാലായിരുന്ന സമയത്തെ ഇരുമ്പ് കുരിശാണ് മാർപ്പാപ്പ ധരിച്ചത്. വത്തിക്കാനിൽ തടിച്ചുകൂടിയ വിശ്വാസികളെ ആശീർവദിക്കുന്നതിന് പകരം ജനങ്ങൾക്ക് മുന്നിൽ ശിരസ് നമിച്ച് കുമ്പിട്ടതും മാർപ്പാപ്പയെ ഏറെ വ്യത്യസ്തനാക്കി. സ്വവർഗാനുരാഗികളും ദൈവത്തിന്റെ മക്കളാണെന്ന് മാർപ്പാപ്പ ഉറക്കെ പ്രഖ്യാപിച്ചു. സ്വവർഗ ദമ്പതികളെ അനുഗ്രഹിക്കാനുള്ള അനുമതി പുരോഹിതർക്ക് നൽകി. ഇത് സംബന്ധിച്ച വിശ്വാസ പ്രമാണങ്ങളുടെ ഭേദഗതി വരുത്തിയുള്ള രേഖയിലും ഒപ്പുവച്ചു. ചരിത്രം തിരുത്തിയ ഒട്ടേറെ യാത്രകളാണ് മാർപ്പാപ്പ നടത്തിയത്. അതിലേറ്റവും പ്രധാനം ഇറാഖ് സന്ദർശനമായിരുന്നു. നാല് ദിവസത്തെ സന്ദർശനത്തിനിടെ സംഘർഷബാധിത മേഖലകളിലെ ക്രിസ്ത്യൻ മുസ്ലിം നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. പുരോഹിതരുടെ ലൈംഗിക അതിക്രമത്തിനിരയായവരോടുള്ള മാർപ്പാപ്പയുടെ നിലപാടും അനുകമ്പയും ഏറെ ശ്രദ്ധ നേടി. കുറ്റക്കാർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കാനും തയ്യാറായി. കുടിയേറ്റക്കാരെ നാടുകടത്തുന്ന ട്രംപിന്റെ നിലപാടിനെതിരെ കടുത്ത വിമർശനമാണ് മാർപ്പാപ്പ നടത്തിയത്. വത്തിക്കാനിലെ പ്രധാന കാര്യാലയത്തിന്റെ തലപ്പത്തേക്ക് ആദ്യമായി ഒരു വനിതയെ തെരഞ്ഞെടുത്തതും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലത്താണ്. അങ്ങനെ മാറ്റങ്ങളിലൂടെ ക്രൈസ്തവ സഭയെ മുന്നോട്ട് നയിക്കാൻ മാർപ്പാപ്പ മുൻകൈയെടുത്തു. സഭയെ ലോകത്തിന്റെ പ്രകാശമായി മാറ്റുക എന്ന ദൗത്യമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ ഏറ്റെടുത്തത്. News desk Amrita T V.